നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. എല്ലാത്തിൻ്റെയും സൃഷ്ടികർത്താവാണ് ഭഗവാൻ. ഭഗവാനിൽ നിന്ന് ഉണ്ടായിട്ടുള്ളവയെല്ലാം അത് നശിക്കുമ്പോൾ ഭഗവാനിൽ തന്നെ വിശ്രമിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ആദ്യമായിട്ട് ഭഗവാൻ ഇവിടെ തന്നിരിക്കുന്ന മെസ്സേജ്. സമൂഹത്തിൽ രൂപീകരിച്ച ചാതുർവർണ്ണ്യത്തിന് അതിന്റെ കർത്താവ്, ചാതുർവർണ്ണ്യത്തിന്റെ കർത്താവ് എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ഈ ഡിവിഷൻ, അതായത് ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര് എന്നിങ്ങനെയുള്ള വിഭാഗത്തിലൊന്നും ഭഗവാൻ ഉൾക്കൊള്ളുന്നില്ല എന്നിവിടെ പറയുന്നുണ്ട്. ഇത് രൂപീകരിച്ചത് ഭഗവാനാണെങ്കിലും അതിന് പിന്നിലുള്ള കാരണം എന്ന് പറയുന്നത് മറ്റുള്ളവരെ കൂടി ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. അവരിലും ഭഗവാന്റെ അവബോധം സിദ്ധിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഭഗവാൻ കൈക്കൊണ്ടിരുന്നത് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തരുന്നത്. ഭഗവാന്റെ അവബോധമുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് ബ്രാഹ്മണനേക്കാൾ ശ്രേഷ്ഠനാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഭഗവാൻ ഈ ചാതുർവർണ്ണത്തിന് അതീതനായതിനാല് ഭഗവാന്റെ അവബോധം സൃഷ്ടിച്ച ഓരോ വ്യക്തികളും ഓരോ ഭക്തരും ഈ ഡിവിഷന് അതീതമാണ് എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളോട് ഭഗവാൻ ഇവിടെ പറയുന്നത്, നിങ്ങൾ ഓരോരുത്തരും ജനിച്ചിരിക്കുന്നത് യുണീക്കായിട്ടുള്ള പർപ്പസ് നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ്. പദവികളോ അതുപോലെ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടോ ഒക്കെ നോക്കി നിങ്ങൾ സ്വയം നിങ്ങളുടെ മൂല്യം അളക്കരുത് എന്നിവിടെ പറയുന്നുണ്ട്. കാരണം നിങ്ങൾ ഓരോരുത്തരും ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണ്. എല്ലാവരിലും അല്ലെങ്കിൽ എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ തുല്യമായി തന്നെയാണ് വസിക്കുന്നത് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങളുടെ വ്യക്തിത്വം എന്താണോ അതിനെ ബഹുമാനിക്കുക, അതുപോലെ തന്നെ അതിന്റെ വാല്യൂ നിങ്ങൾ മനസ്സിലാക്കുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. സോളിന് ഒരു പദവിയുമില്ല, ഒരു ഡിവിഷനും ഇല്ല എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. ഭഗവാന്റെ ചൈതന്യം മാത്രമാണ് അതിലുള്ളത് എന്നുള്ളൊരു മനസ്സിലാക്കൽ നിങ്ങൾ ഏറ്റെടുക്കുക എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ ഭഗവാന്റെ ദിവ്യമായ സേവനങ്ങൾ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളവരാണ് എന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ച് നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ഒരു കമ്പാരിസണും നിങ്ങൾ വില കൊടുക്കാതെ അവനവനെ അംഗീകരിക്കുക എന്ന് തന്നെയാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്.
ആരാണോ മരണസമയത്ത് ഭഗവാനെ മാത്രം സ്മരിച്ച് ശരീരം വെടിയുന്നത്, അവര് ഭഗവാന്റെ ഭാവത്തെ പ്രാപിക്കാൻ അവർക്ക് ഭഗവാന്റെ ഭാവത്തെ പ്രാപിക്കാൻ കഴിയുന്നതാണ് എന്ന് മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. മരണസമയത്ത് ആ ഒരു ചിന്ത വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ അതിനു വേണ്ടിയിട്ട് ശീലിക്കണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതിനായിട്ട് സദാ നിങ്ങൾ ഭഗവാന്റെ മന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നിങ്ങളോട് ഭഗവാൻ പറയുന്നത് നിങ്ങൾക്കൊരു ദൈവികമായിട്ടുള്ള ഒരു പുനർജനനം സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നാണ്. നിങ്ങളിൽ നിന്നും പല കാര്യങ്ങൾക്കും ഒരു അവസാനം ഉണ്ടാകാൻ പോകുന്നു. ഭഗവാൻ നിങ്ങളോട് ഇവിടെ പറയുന്നത് നിങ്ങളെ ഡിറ്റാച്ച്മെന്റ് പ്രാക്ടീസ് ചെയ്യാനും അതുപോലെ തന്നെ ഭഗവാനിൽ പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്യാനും ഇവിടെ പറയുന്നുണ്ട്. ഈ ഒരു റീബർത്ത് നിങ്ങൾക്ക് ഉയർന്ന ജ്ഞാനം പ്രദാനം ചെയ്യുന്നതാണ് എന്നിവിടെ മെസ്സേജ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഹയർ ഡെസ്റ്റിനിയിലോട്ടുള്ളൊരു പാത ഒരുക്കുകയാണ് ഇവിടെ ഭഗവാൻ ചെയ്യുന്നത് എന്നാണ് ഇവിടെ മെസ്സേജ് വന്നിട്ടുള്ളത്. ഭഗവാന്റെ ഭക്തര് സദാ ഭക്തിപൂർവമായ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അവര് ഭഗവാനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കേൾക്കുകയും അതുപോലെ തന്നെ സ്മരിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധിക്കുകയും ഭഗവാനെ ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് അവരെ പാപങ്ങളിൽ നിന്ന് ഒഴിച്ചു നിർത്തുക കൂടാതെ ഭഗവാനിലോട്ട് പൂർണ്ണമായും അടുക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾ പൂർണ്ണമായും ഭഗവാനിൽ സ്വയം സമർപ്പിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ പൂർണ്ണമായിട്ടും ഭഗവാന്റെ അവബോധം സ്വീകരിക്കുക എന്നും പറയുന്നുണ്ട്. നിങ്ങളുടെ ഓരോ പ്രവൃത്തികൾക്കും ചിന്തകൾക്കും അതുപോലെ വാക്കുകൾക്കും നിങ്ങൾ കഴിക്കുന്ന ഫുഡിന് പോലും വൈബ്രേഷൻ ഉണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങളെല്ലാം ഭഗവാനിലോട്ട് സമർപ്പിച്ച് ചെയ്യുക എന്നാണ് ഇവിടെ മെസ്സേജ് വന്നിട്ടുള്ളത്. ഇത് നിങ്ങളെ ശാരീരിക, മാനസിക, വൈകാരിക ശുദ്ധി നേടിത്തരുന്ന കാര്യങ്ങൾ ആണ് എന്നിവിടെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, അത് നിങ്ങൾക്ക് ബാഡ് കർമാസിന്റെ കാഠിന്യം കുറച്ചിട്ട് പുണ്യം കൂട്ടിത്തരുന്നതിലേക്ക് നിങ്ങളെ നയിക്കുന്നതാണ് എന്നും കൂടെ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ ആത്മീയമായിട്ട് ഉയരാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാത്തിനും നന്ദിയുള്ളവരായിട്ട് നിലനിൽക്കാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എളിമത്തം നിങ്ങൾ സ്വീകരിക്കാൻ പറയുന്നുണ്ട്. ഭക്തിയോടെ മുന്നോട്ട് പോകാൻ പറയുന്നുണ്ട്. സഹജീവികളോട് കരുണ കാണിക്കാൻ പറയുന്നുണ്ട്. അവരോട് അവയ്ക്കൊക്കെ സഹായം കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെയൊക്കെ നിങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ് ഭഗവാന്റെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾ ഭഗവാനിൽ സ്വയം അർപ്പണം ചെയ്യുന്ന ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ എല്ലാ പാപ കർമ്മങ്ങളിൽ നിന്ന് നിങ്ങൾ മുക്തരായി തീരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. സർവ്വ ജീവജാലങ്ങളുടെയും സംരക്ഷകൻ ഭഗവാനാണെന്ന് നിങ്ങൾ അംഗീകരിക്കുക. അതുപോലെ തന്നെ വിശ്വാസത്തോടെയും സ്നേഹത്തോടെയും നിങ്ങൾ സ്വയം ഭഗവാനിലോട്ട് നിങ്ങൾ സമർപ്പണം ചെയ്യാനും ഇവിടെ പറയുന്നുണ്ട്. ജനിച്ചു കഴിഞ്ഞാൽ അവരവരുടേതായ സാമൂഹിക നിലവാരത്തിനനുസരിച്ചുള്ള കർമ്മം ഏതൊരാളും ചെയ്തേ തീരൂ. അത് കൃത്യമായി ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഭഗവാനിലെ പൂർണ്ണ വിശ്വാസവും എല്ലാ ക്ലേശങ്ങളിൽ നിന്നും ഭഗവാൻ നിങ്ങളെ രക്ഷിക്കും എന്നുള്ളൊരു ദൃഢമായ വിശ്വാസവും കൊണ്ടുവരണം എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ ഭഗവാന്റെ പൂർണ്ണ സമർപ്പണം ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് ഒരു അനുഷ്ഠാനത്തിന്റെയും ആവശ്യമില്ല എന്നിവിടെ എടുത്തു പറയുന്നുണ്ട്. ഒരു ശുദ്ധ ഭക്തൻ എന്ന് പറയുന്നത് ഭഗവാന്റെ സുന്ദര രൂപത്തില് മനസ്സുറപ്പിക്കുകയും അതുപോലെ ഭഗവാനെ സ്വയം സമർപ്പിക്കുകയും ചെയ്യുന്നതാണ് എന്ന മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ തന്നെ നോക്കിക്കോളും. ഭഗവാൻ ഇതിന്റെ പിന്നിലൊക്കെ വ്യക്തമായിട്ടുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ തലപുകയ്ക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ചെയ്യാനുള്ള കാര്യം പെർഫെക്റ്റ് ആയിട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ സ്വസ്ഥമായിട്ട് ഭഗവാനിൽ അടിയുറച്ച് നിൽക്കുക, വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ മെസ്സേജ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഗൈഡ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങളുടെ ജീവിതമാകുന്ന രഥത്തിനെ ഭഗവാൻ സ്വയം നയിക്കുന്നതാണ് എന്നിവിടെ പറയുന്നുണ്ട്. നിങ്ങൾ എവിടെയാണോ എത്തിച്ചേരേണ്ടത് അത് കൃത്യമായിട്ടുള്ള ബോധം, അതുപോലെ അത് ഭഗവാൻ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള നിങ്ങളുടെ സോളിനും അതിന്റെ വ്യക്തമായ ധാരണ ഉണ്ട് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങളിവിടെ ഒറ്റ കാര്യം ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടീസ് കൃത്യമായിട്ട് ചെയ്യുക, ഭഗവാന് എല്ലാം സറണ്ടർ ചെയ്ത് കൊടുക്കുക, ബാക്കിയെല്ലാം ഭഗവാൻ നിങ്ങളെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കോളും എന്നാണ് നമുക്ക് ഇവിടെ മെസ്സേജ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ മനസ്സ് ഭഗവാനെ ഉറപ്പിച്ചിട്ട് ഭഗവാനെ ആരാധിക്കുകയും അതുപോലെ പ്രണമിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഭഗവാനെ പ്രാപിക്കാനാകും എന്നാണ് ഇവിടെ മെസ്സേജ് കിട്ടിയിട്ടുള്ളത്. ഭൗതിക ലോകത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് നിങ്ങൾ മുക്തരാകാനായിട്ട് ഭഗവാന്റെ അവബോധം വേണം എന്ന് മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. എല്ലാ സേവനങ്ങളും ഭക്തിപൂർവ്വം നിങ്ങൾ ഭഗവാനിൽ അർപ്പിക്കാൻ പറയുന്നുണ്ട്. ഭഗവാനെ കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിവ് നേടിയെടുക്കാനും ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഭഗവാനെ സ്വയം നിങ്ങൾ വണങ്ങി ശരീരം, മനസ്സ്, കർമ്മം എന്നിവയെല്ലാം ഭഗവാനിൽ തന്നെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. സദാ ഭഗവാനെ സ്മരിക്കുക എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ സ്വയം വിനയാന്വിതരാവുക എന്ന് വീണ്ടും ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. സത്യം എത്ര കഠിനമായിരുന്നാലും അത് നിങ്ങൾ കൃത്യമായി തന്നെ ഫോളോ ചെയ്യുക. സൗമ്യമായ രീതിയിൽ മറ്റുള്ളവരോട് പറയുക. അതുപോലെ നിങ്ങൾ വിനയം കൊണ്ടുവരുമ്പോഴേക്കും നിങ്ങളുടെ ഭഗവാന്റെ കാരുണ്യം ലഭ്യമാകുന്നതാണ് എന്നിവിടെ മെസ്സേജ് വന്നിട്ടുണ്ട്. വിനയം നിങ്ങളുടെ ഒരു സ്ട്രെങ്ത് തന്നെയാണ് എന്നുള്ള മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തന്നിട്ടുള്ളത്. ഇന്നും ഇവിടെ ഭഗവാന്റെ നിങ്ങളുമായിട്ടുള്ള ആത്മബന്ധത്തിന്റെ കാർഡ്, എറ്റേണൽ ബോണ്ടിന്റെ കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയേറെ കണക്റ്റഡ് ആണ് നിങ്ങൾ ഭഗവാനുമായിട്ട് എന്നുള്ളൊരു മെസ്സേജ് തന്നെയാണ് വന്നിട്ടുള്ളത്. അത്രയും ഡീപ്പർ ആയിട്ടുള്ളൊരു ബോണ്ടിങ് നിങ്ങൾക്ക് ഭഗവാനുമായിട്ടുണ്ട്. അത് കേവലം ഈ ഒരു ജന്മത്തിന് മാത്രമല്ല, പല പല ജന്മങ്ങളിലും നിങ്ങൾ ഭഗവാനുമായി കണക്റ്റഡ് ആണ് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തന്നിട്ടുള്ളത്. അത് ശാശ്വതമാണ്. എന്ത് തടസ്സം നേരിട്ടാലും അത് കൃത്യമായി ഒരു തടസ്സവുമില്ലാതെ മുന്നോട്ട് പോകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. വീണ്ടും നിങ്ങൾ വിനയം കൊണ്ടുവരിക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. എന്തോ തരത്തിലുള്ളൊരു ഈഗോ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. Let go of false ego ആണ് വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ അതൊരു തടസ്സം സൃഷ്ടിക്കുന്നുണ്ട് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. എന്താണോ നിങ്ങളെ പിടിച്ചുലയ്ക്കുന്ന ഒരു കാര്യം, അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ let go ചെയ്ത് വിടുക കേട്ടോ. അപ്പോൾ അതൊരു ചെറിയൊരു ബ്ലോക്കേജ് ആയിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി സ്വയം വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, എന്താണെങ്കിലും നിങ്ങളത് ഒരു വ്യക്തമായ ധാരണ കൊണ്ടുവന്ന് അത് കളയുക, പൂർണ്ണമായും ഭഗവാനെ വിശ്വസിക്കുക എന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ ഭഗവാന്റെ ദർശനം പല രൂപേണ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് ആന്തരികമായും ബാഹ്യമായും നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട് എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. അത് പല അടയാളങ്ങളിലൂടെ, അതുപോലെ തന്നെ നിങ്ങളുടെ സ്വപ്നത്തിൽ ദർശനത്തിലൂടെയും അതുപോലെ തന്നെ മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്ക് ദർശനം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സൈലൻസിലൊക്കെ നിങ്ങൾക്ക് ഭഗവാനെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഇവിടെ മെസ്സേജ് വന്നിട്ടുണ്ട്. അതിപ്പോ മുമ്പത്തെക്കാട്ടിലും ഡീപ്പറായിട്ട് തന്നെ നിങ്ങൾക്ക് ഭഗവാനിൽ നിന്ന് ഓരോ സൈൻസും സിമ്പിൾസും കിട്ടുന്നുണ്ട് എന്ന മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കാൻ പറയുന്നുണ്ട്, നിങ്ങളുടെ ഓരോ ചലനങ്ങളും ഓരോ ചിന്തകളും എല്ലാം ഭഗവാൻ ഇവിടെ നിരീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദർശനം എന്ത് തന്നെയായിരുന്നാലും എങ്ങനെയുള്ളതായിരുന്നാലും അത് സത്യമാണ് എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. അത് മുമ്പത്തെക്കാട്ടിലും കൂടുതലായിട്ടും ഡീപ്പറായിട്ട് തന്നെ നിങ്ങളിലോട്ട് ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം നിങ്ങൾ വിശ്വസിച്ചുള്ള എന്ന് മെസ്സേജ് തന്നിട്ടുണ്ട്. ഈഗോ നിങ്ങളെടുത്ത് മാറ്റാൻ വീണ്ടും ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഹൃദയത്തിൽ നിന്നും തീരുമാനമെടുക്കുക. അപ്പോൾ തൽക്കാലമായിട്ടുള്ളൊരു റിസൾട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യാണ്ട് സത്യത്തിലും നീതിയിലും അതുപോലെ തന്നെ ധർമ്മത്തിലും അധിഷ്ഠിതമായിട്ട് മാത്രം നിങ്ങൾ തീരുമാനം എടുക്കുക എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കൂടുതലും ഭഗവാന്റെ മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ സറണ്ടർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ എല്ലാം കൃത്യമായിട്ട് ചെയ്യാനുള്ള ഡ്യൂട്ടീസ് കൃത്യമായിട്ട് ചെയ്തിട്ട് ബാക്കിയെല്ലാം ഭഗവാന്റെ സറണ്ടർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ സ്വയം സറണ്ടർ ചെയ്യുക, നിങ്ങളുടെ എല്ലാ സേവനങ്ങളും നിങ്ങൾ ഭഗവാനെ സറണ്ടർ ചെയ്യുക. ഇന്ന് മൊത്തം അത് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഭഗവാന്റെ ദർശനം നിങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. ഭഗവാനായിട്ടുള്ള ആത്മബന്ധം എത്രത്തോളം സ്ട്രോങ് ആണെന്ന് വീണ്ടും വീണ്ടും ഇവിടെ മെസ്സേജ് കിട്ടുന്നുണ്ട്. നിങ്ങൾ കൃത്യമായിട്ടൊരു ചോയ്സ് എടുക്കേണ്ട സമയമാണ്. അപ്പോൾ അതിൽ നിങ്ങൾ പെട്ടെന്ന് കിട്ടുന്നതിന് ഒരു ഇതിന് ഫോക്കസ് ചെയ്യാണ്ട് നിങ്ങൾ സത്യത്തിലൊക്കെ ഉറച്ചു നിന്നിട്ട് തീരുമാനം എടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഡെസ്റ്റിനിയിലോട്ട് നയിക്കുന്നതിന് വേണ്ടി ഭഗവാൻ നിങ്ങളുടെ കൂടെ, നിങ്ങളുടെ തേരാളിയായിട്ട് തന്നെ ഭഗവാൻ നിങ്ങളുടെ കൂടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിത്രയാണ് ഇന്നത്തെ messages. Thank you very much.